അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഇത്തഖുല്ലാ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, ന്യായവിധി നാളിൽ റബ്ബിൻ്റെ മുമ്പിൽ പരിഭാഷകനില്ലാതെ, വക്കീലില്ലാതെ, എണയില്ലാതെ, തുണയില്ലാതെ നമ്മൾ ഓരോരുത്തരും നേരിട്ട് ഹാജരാകേണ്ടതുണ്ട്. ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ. ആരും പാപഭാരം പേറില്ല. ന്യായവിധി നാളിൻ്റെ പ്രത്യേകതയാണത്. കർമ്മഫലം അനുഭവിച്ചേ പറ്റൂ. അതൊക്കെ നമ്മൾ സാമട്ടിൽ കാണേണ്ടതില്ല. ആരും ആരുടെയും പാപഭാരം പേറില്ല. വാൻലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. ഒരു മനുഷ്യൻ അവൻ്റെ അധ്വാന ഫലമല്ലാതെ കിട്ടില്ല. വഅന്ന സഅയഹു സൗഫ യുറ. അത് അവിടെ കിട്ടും. എന്താണോ ഉള്ളത് വെച്ചാൽ അവിടുന്ന് കിട്ടും, ഒട്ടും കുറവാവൂല. യുജ്സാഹുൽ ജസാ അൽ ഔഫ, ഏറ്റവും പൂർണ്ണമായ പ്രതിഫലം അവിടുന്ന് കിട്ടും. അൽ യൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത്ത്. ഓരോരുത്തർക്കും നയിച്ചേന് മണ്ടേന് അത്ര മൈരമൂരിക്ക് കാരണമാരിൽ കിട്ടും അവിടെ. ലാ ദുൽമൽ യൗം, അന്ന് അനീതിയില്ല. അതാണ് പ്രധാന കാര്യം. നോക്ക്, ബാപ്പാക്ക് മക്കളെയോ മക്കൾക്ക് ബാപ്പാനെയോ ഭാര്യക്ക് ഭർത്താവിനെയോ ഭർത്താവിന് ഭാര്യയെയോ കൂട്ടുകുടുംബക്കാരും ബന്ധങ്ങളും ഒതക്കത്തഅത്ത് ബിഹിമിൽ അസ്ബാബ്, അതൊക്കെയാണ് മുറിയും. എന്നിട്ട് റബ്ബ് നേരിട്ട് ഓരോരുത്തർക്കും അവനാൻ്റെത് പറയാൻ പേറാനുണ്ട്. നോക്ക്, ഒന്നാമത്തെ ആ പ്രവാചകൻ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ അബ്ദുൽ ഷക്കൂർ എന്ന പേര് ലഭിച്ച നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം 950 വർഷത്തിലേറെ കാലം രാവും പകലും ഊണും ഉറക്കില്ലാതെ പ്രബോധന വീതിയിലായിരുന്നു. തൻ്റെ അവസാനം ഗത്യന്തരമില്ലാഞ്ഞിട്ട് നൂഹ് നബി പടച്ചോനോട് വെള്ളപ്പൊക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, നാശത്തിന് വേണ്ടിയിട്ട് ദ്വാരുന്നു. ഈ ജനങ്ങളെ ഇനി കയ്യൂല, അങ്ങേയറ്റം 18 കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടങ്ങേറാക്കുകയാണ് ഇവർ. അവസാനം ഗത്യന്തരമില്ലാതെ പ്രാർത്ഥിച്ചു, മഴ പെയ്തു. എന്താ മഴ അറിയാം? ആകാശത്തു നിന്ന് അതിൻ്റെ ചീപ്പും കണ്ട് തുറന്നിട്ട് കടവോ ഇപ്പം മഴ പെയ്യുന്നുണ്ട്. ഇതൊന്നും മഴയല്ല, അതൊക്കെ വേറെ തന്നെയാണ്. ആ ജാതിയൊക്കെ വന്നാൽ നമ്മളെ കഥയും ഈ ചരിത്രത്തിൽ നിന്ന് ആലോചിച്ച് പടച്ചോനോട് ഖേദിച്ച് മടങ്ങേണ്ട സമയമാണിത്. എന്നിട്ട് നോക്ക്, ഭൂമിയിൽ ഒഫാറത്തെന്നൂറ് അടുപ്പൊന്നും കൂടിയും വെള്ളം. അത് അടുപ്പാണല്ലോ, അവിടെ വെള്ളം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക, അവിടുന്നും വെള്ളം. അവസാനം മോനെ വിളിച്ചിട്ട് പിന്നെ ബാപ്പ പറയാ നൂഹ് നബി, മോനെ യാ ബുനയ്യർക്കമാന, മോനെ ഇങ്ങോട്ട് കയറിട്ടോ ഈ കപ്പലുക്ക്. അതിന് ധിക്കാരിയായ ശരിയല്ലാത്ത രീതിയിൽ ജീവിച്ച ആ മകൻ്റെ മറുപടി, സാബീല ജബലി യഅസിമുനി മിനൽ മാ, ഞാൻ വല്ല മലൻ്റെ നെറുവിലും കയറിയിട്ട് കഴിച്ചിലായിക്കോളാം, നിങ്ങളാ പൊളിയാച്ചി കപ്പലിലൊന്നും എനിക്ക് വേണ്ടെന്ന് വാപ്പാനോട് മകൻ. അപ്പോൾ ഇതാ വഹാല ബൈനഹുമൽ മൗച്ച്, അധികം വർത്താനം പറയാനൊന്നും അവസരം കിട്ടിയില്ല. എല്ലാവരും 13ഉം 15 തന്നെയാണ്. ഒരു കൂട്ടരുത് 18, ഒരു കൂട്ടരുത് 12 ഇല്ല.
നൂഹ് നബിൻ്റെ മകനോട് നൂഹ് നബിക്ക് അധികം വർത്താനം പറയാൻ അവസരം കൊടുത്തിട്ടില്ല. അവർക്കിടയിൽ ഒരു തിരമാല വന്നു മൂടി. വക്കാന മിനൽ മുഗ്റഖീൻ, മോൻ മുക്കി കൊല്ലപ്പെടുന്നത് ബാപ്പാൻ്റെ മുമ്പിൽ ബാപ്പാക്ക് സഹിക്കാനായില്ല. കരഞ്ഞ് പിടിച്ച് അള്ളഹാനോട് പറയണ, വനാദാ നൂഹ് റബ്ബഹു, നൂഹ് നബി തൻ്റെ റബ്ബിനെ വിളിച്ച് ദ്വാരക്കുന്നു. ഫഖാല ഇന്നബ്നി മിൻ അഹ്ലി, പടച്ചോനെ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണല്ലോ എൻ്റെ മോൻ. വ ഇന്ന വഅദക്കൽ ഹഖ്, എൻ്റെ വഅദ സത്യമാണ്. എനിക്കാണെങ്കിലോ നീ ഏറ്റവും നല്ല വിധികർത്താവും. പടച്ചോനെ ഈ വല്ലാത്തൊരു സങ്കടം, ഈ സങ്കടം ഉണർത്തിയപ്പോൾ ബാപ്പാൻ്റെ കെയർ ഓഫിൽ മകന് രക്ഷല്ല. കാലയാ നൂഹ്, പടച്ചോൻ പറയാണ്, നൂഹേ ഇന്നഹു ലൈസ മിൻ അഹ്ലിക, നിന്റെ മോന് നിന്റെ കൂട്ടത്തിലല്ല. ഇന്നഹു അമലുൻ ഗൈർ സാലിഹ്, ഓന്റത് ശരിയല്ലാത്ത പ്രവർത്തനമായിരുന്നു. ഫലാ തസ്അൽനി മാ ലൈസ ലക ബിഹി ഇൽം, അറിയാത്തത് എന്നോട് ഇനി മേലാൽക്ക് പറയരുത്. ഇന്നി അഅ്ലുക അൻ തകൂന മിനൽ ജാഹിലീൻ, അവിവേകം പറയാൻ പാടില്ല കേട്ടോ, അത് വാണിംഗ് ആണ്, താക്കീതാണ് എന്ന് അതോടുകൂടി നൂഹ് നബി നിർത്തി. എന്താ ഇത് പഠിപ്പിക്കുന്നതെന്നറിയോ? ബാപ്പാൻ്റെ കെയർ ഓഫിൽ മക്കൾക്ക് പടച്ചോൻ്റെ കോടതിയിൽ നിന്ന് കഴിച്ചിലാകാൻ കഴിയൂല, എൻ്റെ മോനാണ് പറഞ്ഞിട്ടേ അത് അമ്മൻ്റെ ആളാണ്, വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണേ എന്നുള്ള ശുപാർശ ഉണ്ടല്ലോ, അത് നടക്കൂല. വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക. ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ഷൈഅ, ഒരു മനുഷ്യന് വേറൊരു മനുഷ്യന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. കോല യുഖ്ബലു മിൻഹാ അദ്ൽ വലാ തൻഫഉഹാ ശഫാ, ശഫാഅത്ത് ശുപാർശല്ല, കോഴയല്ല, കൈക്കൂലില്ല, പരസ്പരം അങ്ങനത്തെ ദർഭം കെട്ടിയിട്ട് അങ്ങനെ കൂട്ടിക്കെട്ടിയിട്ടല്ല. ഓരോരുത്തരും ഫുറാദ, ഒറ്റക്കൊറ്റക്ക് പടച്ചോൻ്റെ കോടതിയിൽ. അവിടെ നോക്ക്, ഇനി മകൻ നന്നായി എന്നാ വാപ്പാക്ക് വല്ലതും കിട്ടുമോ? അതും ഇവിടെ പഠന വിധേയമാക്കേണ്ടതുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാം, അബുൽ അംബിയ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം. ബാപ്പ ആസർ, ബാപ്പാനോട് തന്നെ മോന് അങ്ങേറ്റത്തെ സ്നേഹം നിലനിർത്തിക്കൊണ്ട് പറഞ്ഞു, ബാപ്പ യാബത്തി, പുട്ടിൽ തേങ്ങടണമായില്ല യാബത്തി പറഞ്ഞ് ഓരോ വിഷയം പറയുമ്പോഴും നിങ്ങൾ ഞാൻ അള്ളാഹിൻ്റെ ശത്രുവാകരുത്, എനിക്ക് വിവരമുണ്ട്, എന്നെ അള്ളാഹ് പ്രവാചകനായി നിശ്ചയിച്ചത്, നിങ്ങൾ ഞാൻ പറയണത് കേൾക്കണം, നിങ്ങളെ പിശാച് തട്ടുമോന്ന് എനിക്ക് പേടിയുണ്ട് എന്നിങ്ങനെ പറയുന്നത് നമുക്ക് സൂറത്ത് മറിയമിൽ കാണാം. ആ ഘട്ടത്തിൽ ബാപ്പാക്കാണ്ട് ദേഷ്യം പിടിച്ച്, അവിടെയാണല്ലോ പോക്കിരിത്തരം, ശിർക്കും സോക്കിരിത്തരം കൂടിയാണ് കൂടിയാൽ രക്ഷല കച്ചറയാവും. ബാപ്പ പറഞ്ഞ് അറാഹ്ബൻ അൻ താനാലിഹത്തിയാ ഇബ്രാഹിം, ഞങ്ങളെ ദൈവത്തിന് എനിക്ക് വേണ്ടല്ലടാ, പോടാ എൻ്റെ പുരയെന്ന് ആട്ടി പുറത്താക്കി. എന്നിട്ടും ബാപ്പാനോട് ചൂടായില്ല. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇബ്രാഹിം നബി അതൊരു ഉസ്വത്തുൻ ഹസനത്ത് തന്നെയാണ്, എല്ലാം ഉസ്വത്തുൻ ഹസനത്ത് തന്നെയാണ്. ബാപ്പാനോട് ചൂടായില്ല. ഞാൻ സലാമുൻ അലൈക അസ്തഗ്ഫിറുലക, ഞാൻ സലാം പറഞ്ഞു അസ്സലാമു അലൈക്കും, ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹിനോട് ദ്വാരുന്നോളാം, അല്ലാതെ ഇപ്പോൾ വേറൊന്നും കഴിയാത്തൊരവസ്ഥ. എന്നിട്ടോ ഇബ്രാഹിം നബിൻ്റെതെല്ലാം നിങ്ങൾക്ക് മാതൃകയാണ്. ഇല്ലാ കൗല ഇബ്രാഹിം, ഇബ്രാഹിമിൻ്റെ ഒരു കൗലുണ്ടല്ലോ അലൈഹിസ്സലാം, അത് പറ്റൂല കേട്ടോ. അതെന്താ വാപ്പാക്ക് വേണ്ടി ദ്വാരക്കുന്നു പറഞ്ഞാൽ അതില്ല. അത് മുഹമ്മദ് നബിക്ക് ലഭിച്ച പരിശുദ്ധ ഖുർആനിൽ എക്കാലവും പാരായണവും പഠനവും ചിന്തയും സമർപ്പണവും നടക്കുന്ന പരിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ തന്നെ കാണാം, മാക്കാന ലിന്നബിയ്യി വല്ലദീന ആമനു അയ്യസ്തഗ്ഫിറു ലിൽ മുശ്രിക്കീൻ. നബി അതുപോലെ തന്നെ മുഅ്മിനീങ്ങൾ തങ്ങളുടെ എത്ര അടുത്ത ബന്ധുക്കളായാലും ശരി, അവർക്ക് പാപമോചനത്തിന് വേണ്ടി ദ്വാരക്കാൻ പാടില്ല. അതാണ് കൽപ്പന. അത് ഇബ്രാഹിം നബിക്കും ബാധകം തന്നെ. അപ്പോൾ എന്നിട്ട് പരലോകത്ത് ഇമാം ബുഖാരി ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പരലോകത്ത് ബാപ്പ മകനെ കണ്ട് മോനേജ് പറഞ്ഞത് ശരിയാന്ന് ബാപ്പാക്ക് ബോധ്യായി, വൈകി ഉദിക്കുന്ന ബോധം ഫലം ചെയ്യൂല. ബാപ്പ നിങ്ങളോട് ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടില്ലേ, മോനെപ്പാക്ക് ബോധ്യായി. അത് ബോധ്യമാവണം, കോടതി പിരിഞ്ഞിട്ട് ന്യായം തോന്നിയിട്ട് കാര്യമല്ലല്ലോ. എന്നിട്ട് റബ്ബി ലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, പടച്ചോനെ അപമാനിക്കല്ലേ എന്നിട്ട് ബാപ്പാനെ ഒരു രൂപം പരിണാമം നടന്ന ഒരു കഴുതപ്പുലിയുടെ രൂപത്തിലാക്കിയിട്ട് നരകത്തിൽ കണ്ട് എറിയാണ്. എന്താ അത് പഠിപ്പിക്കുന്ന അറിയോ? മകൻ നന്നായി മുന്തിയ പ്രവാചകനായ ഇബ്രാഹിം അലൈഹിസ്സലാം എന്തെല്ലാം നേട്ടങ്ങൾ മാനവകുലം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന വഴി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ബാപ്പാക്ക് ഫലം ചെയ്യില്ല. ഇതേമാതിരി തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നമ്മൾ നേരത്തെ ഓതിയ ആയത്തുണ്ടല്ലോ, അത് ഈ നബിയുടെ ഒരു പ്രത്യേക സന്ദർഭമാണ്. അബൂ താലിബ് നബിക്ക് താങ്ങും തണലുമായിരുന്നു. എല്ലാവരും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അബൂ താലിബിൻ്റെ അടുക്കൽ വന്നപ്പോൾ നിങ്ങളാരും ഇല്ല, എൻ്റെ മോനെ തൊടൂലങ്ങൾ എന്ന് പറയാൻ ചങ്കൂറ്റം കാണിച്ച പ്രവാചകൻ അബൂ താലിബ് രോഗാസന്നൻ, മരണാസന്നനായി രോഗത്തിലാണ്. ഒരു മേലാസകലം തടവി യാ അമ്മ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുത്താപ്പ നിങ്ങളൊന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം, എന്നാ എനിക്ക് ദ്വാരക്കാലോ. ഇല്ല മോനെ, ഞാൻ അബ്ദുൽ മുത്തലിബിൻ്റെ ആ പാതയിൽ തന്നെ. അവിടെ സ്ഥലത്തെ ദിവ്യന്മാരൊക്കെ ഉണ്ട്, അബൂജാഹിലും ഉത്തുബത്ത് ഷൈബത്തൊക്കെ ഉണ്ട്. ഓല വികൃതി, ഓല കുസൃതി, കുതന്ത്രം. പക്ഷെ വല്ലാഹി ലൻ യസിലു ഇലൈക ബിജംഇഹിം ഹത്താ ഉവസ്സദ ഫിത്തുറാബി ദഫീന, മണ്ണടഞ്ഞാലും ഞാൻ ഇബല എൻ്റെ മോനെ ഞാൻ ഓൽക്ക് വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞ അബൂ താലിബ്. പക്ഷെ ഇത് കൂട്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കൊന്ന് കരഞ്ഞങ്ങാണ്ട് കണ്ട് പോരുമ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, നിന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹു യഹ്ദീ മൻ യശാ. നബി നിങ്ങൾ വിചാരിച്ചോലൊക്കെ പാടെ നിങ്ങൾക്ക് ഹിദായത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല, അത് അള്ളാന്റെ പണിയാണ്, അതുകൊണ്ട് ദ്വാരക്കാൻ പറ്റൂല എന്ന്. അതാ സൂറത്ത് തൗബയിലെ 113-ാമത്തെ ആയത്തിൽ മക്കാന ലിന്നബിയ്യി വല്ലദീന ആമനു അൻ യസ്തഗ്ഫിറു ലിൽ മുശ്രിക്കീൻ വലൗ കാനൂ ഉലീ ഖുർബ, ഓലെത്ര അടുത്ത ബന്ധുക്കളായാലും ശരി ഇല്ല പറ്റില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നബിൻ്റെ കുടുംബക്കാരൊക്കെ വിളിച്ചിരുത്തി അവിടുന്ന് പറഞ്ഞ്, ഇതാട്ടോ നമുക്ക് പിന്നെ മരിക്കണ മാതിരി ഉറങ്ങണ മാതിരി മരിക്കും, ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന മാതിരി പുനർത്തെഴുന്നേൽപ്പുണ്ടാവും. അബൂലഹബ് ചൂടായില്ലേ, അതിനജ്ജ് പറഞ്ഞ ഞങ്ങളെ വിളിച്ചേച്ച് പോടാ തബ്ബല്ലക്ക് അലി ഹാദാ ജമാഅത്തന എന്ന് പറഞ്ഞു. ആ ഭാഷ ഉപയോഗിച്ച് തന്നെ തബ്ബത്ത് യദാ അബിലഹബിൻ വതബ്, പിന്നെ മുത്താപ്പയാണ്. അന്ന് നബി എല്ലാ കുടുംബക്കാരോടും മകളോടും പറഞ്ഞു, മോളെ ഉപ്പാന്റെ സ്വത്ത് എന്താ വെച്ചാ ചോദിച്ചോ, പക്ഷെ പടച്ചോൻ്റെ അടുക്കൽ പരലോകത്ത് ഒരു ഉപകാരം ഫൈനീ ലാ ഉഗ്നിയൻ കിമിനല്ലാഹി ഷൈയാ, നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ലട്ടോ മോളെ എന്നാണാപ്പൈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അവിടെയാണ്ട് എത്തിക്കഴിഞ്ഞാണ്ടല്ലോ നൂഹ് നബിൻ്റെയും ലൂത്ത് നബിൻ്റെയും ഭാര്യമാരും ഓഹൽക്കും തങ്ങളുടെ ഭർത്താക്കന്മാർ പ്രവാചകന്മാരാണ്, അഗ്രേസരന്മാരാണ്, പുണ്യവാളന്മാരാണ്. ഇല്ല, ആ പരിഗണന അവിടെ ഇല്ല. കാരണം ഓല് വിശ്വസിച്ചിട്ടില്ലായിരുന്നു. എന്നിട്ട് ഓരോട് പറയും ഫഖാനത്താഹുമാ, തങ്ങളുടെ ഭർത്താക്കന്മാരെ അവർ വഞ്ചിച്ചു. ഫലം യുഗ്നിയാ അൻഹുമാ മിനല്ലാഹി ശൈയാ, ഭർത്താക്കന്മാർ അമ്പിയാക്കന്മാരാണ്, വലിയകളാണ് എന്ന നേട്ടമൊന്നുമില്ല. അവിടെ ഓരോടാണ് പറയാണ് വക്കീൽ ദുഖുലന്നാറ മഅദ്ദാഖിലിൻ, ലൂത്ത് നബിൻ്റെ ഭാര്യയോട് നൂഹ് നബിയുടെ ഭാര്യയോട്, ഇതാ എല്ലാവരും നരകത്തേക്ക് പോകണം, ആ കൂട്ടത്തേക്ക് നിങ്ങൾ കയറിക്കോളി, ഒരു പരിഗണനയില്ല. എന്നാൽ ഫിറോവിൻ്റെ ഭാര്യ ആസിയ ബീവി, ഫിറോവിനെ എന്നും രാവിലെയും വൈകുന്നേരം ഉറങ്ങണേൻ്റെ ഇടയിൽ വിളിച്ചുണർത്തിയിട്ട് ഇതാ നരകം എന്ന് കാണിക്കുന്ന ഒരു ഫ്ലാഷ്. അതേ സമയം വലറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത്ത ഫിറൗൻ, വിശ്വാസികൾക്ക് ഫിറൗൻ്റെ ഭാര്യയാണ് അള്ളാഹു തആല ഉപമിച്ചിട്ടുള്ളത്. എന്തേ ഇത്? ഖാലത്ത് റബ്ബിനി എന്തൊക്കെ ബൈത്തൻ ഫിൽ ജന്ന, ദ്രോഹിക്കണ സമയത്ത് പടച്ചോനെ നിൻ്റെ അടുക്കൽ സ്വർഗത്തിൽ എനിക്ക് സ്വർഗം ഒരു വീട് പണിയണമേ, വനജ്ജിനി മിൻ ഫിറൗന വഅമലിഹി. വിശ്വാസികളുടെ മാതൃകാ വ്യക്തിത്വമാണ് ആര്? ഫിറൗൻ്റെ ഭാര്യ ആസിയ റളിയല്ലാഹു അൻഹ. ഇതായിരുന്നു. ഇത് രണ്ടും നമ്മൾ മനസ്സിലാക്കണം. സ്വർഗത്തിലും നിൻ്റെ അടുക്കൽ എനിക്കൊരു വീട് എന്ന് ആസിയ ബീവിയുടെ പ്രാർത്ഥന. ഇതൊക്കെ സൂറത്ത് തഹരീമിൽ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് ബുദ്ധി ഉപയോഗിക്കണം. അൽ കയ്യിസു മൻദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണശേഷമുള്ള ജീവിതത്തിനും ലോകത്തിനും വേണ്ടി ഇപ്പോൾ തന്നെ പണിയെടുക്കുക. അതാണ് പ്രതിഭ, ബുദ്ധി, ഗുണം, നന്മ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ.